ിക്കോക്കാത്തോ ഐസ ഉം മുറിയിൽ എന്താ ആപ്പിള് കുറഞ്ഞോ നിനക്ക് വല്ല അസുഖം ആശുപത്രിയിലെ പ്രസവപാട് പോലുണ്ടല്ലോടാ അത് അപ്പുറത്തെ മുത്തശ്ശി തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ പൊത്ത് വെച്ചു തോമ്പ് ഹോംവർക്ക് ഒന്നും കഴിഞ്ഞു ഓ എന്നാ പിന്നെ കിടന്നുടേ വന്നില്ല അല്ലു നാലു നിന്റെ കോടലിനെ ഞാൻ എടുക്കും ഇന്നുമോ ഇവിടെ ഞാനാ കിടക്കാൻ അവളവിടെ കിടക്കും അമ്മയുടെ മെങ്ങണ കൂടെ ഇപ്പഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് പിടി കിട്ടിയത് കയറി കിടക്കടാ എനിക്ക് വരയ്ക്കാനുണ്ട് വരയ്ക്കാനിണ്ട് തലവരെയായിരിക്കും അല്ലേ മര്യാദ കയറി കിടക്കടാ കറണ്ട് ബില്ലിന്റെ ലാഭങ്ങൾ നിന്റെ അച്ഛനുണ്ടാക്കിയതാ മതി മതി പകുതിയെങ്കിലും ഞാൻ കുടിച്ച പകുതി പിടിക്കാൻ നീ ആരാ എന്റെ ഭാര്യയോ വാ വേബൊന്ന് നടക്ക് വേണ്ട